ഏവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ ഗവൺമെന്റ് സ്കീമുകളുടെ പുതിയ അപ്ഡേഷനും അതുപോലെ തന്നെ ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന വാർത്തകളുമാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നൽകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടി ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലിങ്ക് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്തൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റ് ശക്തിയിൽ വീശുന്നുണ്ട്. ചില സമയങ്ങളിൽ അത് അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത വാർത്ത, ആന്ധ്രാപ്രദേശ് സർക്കാർ തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തുകയാണ്. നിലവിലിപ്പോൾ ഒമ്പത് മണിക്കൂറാണ് ജോലി സമയമായി കണക്കാക്കുന്നത് എന്നുണ്ടെങ്കിൽ ആന്ധ്ര സർക്കാർ അത് പത്തു മണിക്കൂറായി വർദ്ധിപ്പിക്കുകയാണ്. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് സംസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അറിയിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ അഞ്ചു മണിക്കൂർ വർക്കിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് എന്നത് മാറി ആറു മണിക്കൂർ വർക്കിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് എന്ന നിലയിൽ മാറ്റാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. രാത്രി വർക്കുകൾക്കും നൈറ്റ് ഷിഫ്റ്റുകൾക്കും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതിന്റെ കാര്യങ്ങൾ ചർച്ചയിലാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരം മാറ്റങ്ങളിലൂടെ ഇൻവെസ്റ്റർമാരെ കൂടുതലായി സംസ്ഥാനത്തേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. thozhilurappu പദ്ധതിയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് ആറ് കോടി ജനങ്ങളെ പുറത്താക്കിയെന്ന് കണക്ക്. അടുത്ത വാർത്ത, thozhilurappu പദ്ധതിയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് ആറ് കുടുംബങ്ങളെ പുറത്താക്കിയതായി വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ thozhilurappu വേതനത്തിനായി ഒരു ലക്ഷത്തി പതിനായിരം രൂപ അനുവദിച്ചിരുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ എൺപത്തി അയ്യായിരം കോടിയോളം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. അതിന് കാരണം ഇത്രത്തോളം പേരെ വെട്ടിച്ചുരുക്കിയതാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്ത വാർത്ത, സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഇന്ന് സ്വർണ്ണവിലയിലുണ്ടായിരിക്കുന്ന ഇടിവ് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് രൂപയായ സ്വർണം ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. വരും ദിവസങ്ങളിൽ വീണ്ടും സ്വർണത്തിന് വില കുറയുമെന്നാണ് പ്രവചനം. പോയ ആഴ്ചയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. ഈ ആഴ്ചയിൽ ആയിരത്തി നാനൂറ് രൂപയും പവന് കുറഞ്ഞിട്ടുണ്ട്. അടുത്ത വാർത്ത, കർഷക രജിസ്ട്രേഷന് വേണ്ടി കൃഷിഭവനിൽ തിരക്ക് കൂട്ടണ്ട എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ രജിസ്ട്രേഷനും മറ്റു നടപടികളും അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് സി എസ് സി സെന്ററുകളിലേക്ക് കൂടി വ്യാപിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. പി എം കിസാനിലെ രണ്ടായിരം രൂപ ലഭിക്കണമെങ്കിൽ കർഷക I D വേണം എന്ന വാർത്തയെ തുടർന്നാണ് ഇത്തരം തിരക്ക് നേരിട്ടിട്ടുള്ളത്. ആ തിരക്കിനെതിരെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അടുത്ത വാർത്ത, പെൻഷൻ നേരത്തെ എത്തുന്നു. ജൂൺ മാസത്തെ പെൻഷനാണ് നേരത്തെ എത്തുന്നത്. മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പെൻഷനായി നൽകിയതെങ്കിൽ ജൂൺ മാസത്തിൽ അത് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. അത് ജൂൺ മാസം പത്തൊമ്പതാം തീയതിക്ക് മുൻപ് തന്നെ നൽകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണയായി പെൻഷൻ വിതരണം നടത്തുന്നത് മാസാവസാനത്തെ ആഴ്ചയിലാണ്. അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ടാണ് നേരത്തെ പെൻഷൻ വിതരണം നടത്തുന്നത്. നിലമ്പൂർ ഇലക്ഷൻ പ്രമാണിച്ചാണ് ഇത്തരം മാറ്റം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള തീയതി നിശ്ചയിച്ചിട്ടുള്ളതാണ്. രണ്ടു മാസത്തെ കാലയളവാണ് പെൻഷൻ മസ്റ്ററിങ്ങിനായി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുമ്പായി പെൻഷൻ സ്വീകരിക്കാൻ തുടങ്ങിയ എല്ലാ ഗുണഭോക്താക്കളും pension mustering നിർബന്ധമായി ചെയ്യണം. pension mustering ചെയ്യുന്നതിന് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അവർ നേരിട്ട് വീട്ടിൽ വന്ന് ചെയ്തു നൽകുന്നതായിരിക്കും. ഇതിനായി നിങ്ങളുടെ ഡീറ്റെയിൽസ് അക്ഷയ കേന്ദ്രത്തിലേക്ക് അറിയിക്കേണ്ടതാണ്. Thank you.